അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുവിന്റെ ഹബീബ് റഹ്മത്തുൽ ലിൽ ആലമീനാണ്. സകലമാന ലോകർക്കും റഹ്മത്താണ്, കാരുണ്യമാണ്. എന്ത് കാരുണ്യമാണ്! ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു പക്ഷിയെ പിടിച്ചുകൊണ്ടുവന്ന സ്വഹാബത്തിനോട് ആ പക്ഷിയെ അതിൻ്റെ കൂട്ടിൽ കൊണ്ടുപോയിടാൻ പറഞ്ഞ പ്രവാചകൻ, ഉറുമ്പിനെ കരിക്കാൻ തുടങ്ങിയ സ്വഹാബത്തിനോട് കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രവാചകൻ, ഒട്ടകത്തിൻ്റെ കണ്ണുനീര് കണ്ട് ആ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനോട് ആ ഒട്ടകത്തിനെ ശരിയായ രീതിയിൽ പരിപാലിക്കണമെന്ന് പറഞ്ഞ പ്രവാചകൻ, തൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കാൻ വേണ്ടി ഞാനൊന്ന് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ മാനിനെ വിട്ടയച്ചുകൊണ്ട് ആ മാനിന് പകരം ജാമ്യക്കാരനായി നിന്നതായ പ്രവാചകൻ. എത്രയെത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു സ്വഹാബി ഒരിക്കൽ ഒരു മരത്തിൻ്റെ ഒരു ചില്ല ചുഴറ്റിക്കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ആ പ്രവാചകൻ ആ സ്വഹാബിയെ ശകാരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ ലോകത്തുള്ള സർവചരാചരങ്ങൾക്കും ജീവനുള്ളവയ്ക്കും ജീവനില്ലാത്തവയ്ക്കും ഏതൊരു വസ്തുക്കൾക്കും എല്ലാത്തിനും ഒരു കാരുണ്യം പ്രവാചകനിലുണ്ട്. അയൽവാസിയോട് കരുണ വേണം, അതുപോലെ വിധവകളോട്, അനാഥകളോട്, എല്ലാവരോടും കരുണ വേണമെന്ന് പറഞ്ഞ പ്രവാചകൻ. അതുകൊണ്ട് തന്നെ റഹ്മത്തുൽ ആലമീൻ. അതുകൊണ്ട് ആ കരുണ നമുക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയണം. ആ കരുണ നമ്മളിലും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ആ പ്രവാചകനെ അനുധാവനം ചെയ്തവരിൽ നമുക്കും ഉൾപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമുള്ള ഹൃദയമുള്ളവരാക്കി നമ്മളെല്ലാം മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.